വിരഹത്തിൻ്റെ വേദന അതിഭീകരമാണ്, പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കൂടുതൽ പേരും വിരഹത്തിൻ്റെ ദുഃഖം കയ്പുനീർ കുടിച്ചവരാണ്. അമിതമായി ഒരാളെ സ്നേഹിക്കുമ്പോഴാണ് ഈ വിരഹവേദനയും കയ്പുനീരൊക്കെ നാം കുടിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ അമിതമായി ആരെയും നാം സ്നേഹിക്കാതിരിക്കുക. നാം അങ്ങനെ സ്നേഹിക്കുകയാണെങ്കിൽ മുത്തുനബിയെ സ്നേഹിച്ചോളൂ. കാരണം അവിടുന്ന് വിരഹവേദന നമുക്ക് തരില്ല. അസ്ഥിക്ക് പിടിച്ച പ്രണയം നമുക്കുണ്ടാകുമ്പോൾ ചിലപ്പോൾ അവർ നമ്മൾ ഇട്ടേച്ച് പോകുമ്പോൾ നാം ഭ്രാന്തനായി പോറും പോകും. പല ആളുകൾക്കും സ്നേഹത്തിൻ്റെ വില ചിലപ്പോൾ അറിയില്ല. അവരറിയില്ല മറ്റുള്ളയാൾ നമ്മുടെ എതിർവിഭാഗം എത്രത്തോളം നമ്മളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അസ്ഥിക്ക് പിടിച്ച പ്രണയം നാം കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇല്ല എങ്കിൽ കയ്പുനീർ അതിഭീകരമാണ്, പറഞ്ഞറിയിക്കാൻ പോലും കഴിയില്ല. ഞാനൊരു കഥ പറയാം, രണ്ട് സ്വഹാബത്തിൻ്റെ കഥ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബിമാരായിരുന്നു മഹദിയായ ബരീറ റളിയല്ലാഹു അൻഹായും മുഗീത്ത് റളിയല്ലാഹു അൻഹും. അവർ രണ്ടുപേരും അടിമകളുമായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയ പത്നി ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ അടിമയായിരുന്നു, അടിമത്തയായിരുന്നു മഹദിയായ ബരീറ റളിയല്ലാഹു അൻഹ. മുഗീത്ത് റളിയല്ലാഹു അൻഹു വേറൊരാളുടെ അടിമയും. പക്ഷേ ഇവർ രണ്ടാ രണ്ടുപേരും ദമ്പതിമാരാണ്, ഭാര്യ ഭർത്താക്കന്മാരാണ്. അങ്ങനെ ബരീറ റളിയല്ലാഹു അൻഹായെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ മോചിപ്പിച്ചു, സ്വതന്ത്രയാക്കി. അപ്പോൾ ബരീറ റളിയല്ലാഹു അൻഹാക്ക് മഹാനായ മുഗീത്ത് റളിയല്ലാഹു അൻഹു തൻ്റെ പ്രിയ പ്രിയതമൻ മുഗീത്ത് റളിയല്ലാഹു അൻഹുവിനെ വേണ്ട, അദ്ദേഹം അടിമയാണല്ലോ, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഇഷ്ടമില്ലാതായി. ആ സമയത്ത് അസ്ഥിക്ക് പിടിച്ച പ്രണയമായിരുന്നു മഹാനായ മുഗീത്ത് റളിയല്ലാഹു അൻഹുവിൻ്റേത്. മഹ മഹദിയായ ബരീറ റളിയല്ലാഹു അൻഹുവിനോട് അസ്ഥിക്ക് പിടിച്ച പ്രണയം. അദ്ദേഹം ആ പ്രണയ നൈരാശ്യത്തിൽ അലയാൻ തുടങ്ങി. ബല്ലാഹു അൻഹ മുഗീത്തിനെ വേണ്ട എന്ന് തന്നെയാണ്. അങ്ങനെ അദ്ദേഹം മുഗീത്ത് റളിയല്ലാഹു അൻഹുവിന് പ്രണയത്തിൻ്റെ ആ വിരഹത്തിൻ്റെ വേദന കുടിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം ഭ്രാന്തനെ പോലെ അലയാൻ തുടങ്ങി. മദീനയുടെ തിരുവീതിയിലൂടെ ഇങ്ങനെ അലയാൻ തുടങ്ങി. സ്വഹാബത്തിന് ഇത് കണ്ട് സഹിക്കാൻ കഴിയുന്നില്ല. പലവരും റസൂലുള്ളാഹിനോട് സങ്കടം പറഞ്ഞു. കാരണം ബരീറ മുഗീത്ത് റളിയല്ലാഹു അൻഹുവിൻ്റെ ആ അവസ്ഥയോർത്തിട്ട് കരഞ്ഞു കലങ്ങിയ കണ്ണും നൊമ്പരം പേറുന്ന ഹൃദയവുമായി അദ്ദേഹം ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ റസൂലുള്ളാഹിനോട് സ്വഹാബത്ത് ശുപാർശ ചെയ്തു, നബിയെ, തങ്ങളൊന്ന് ഇതിൽ ഇതിൽ ഇടപെട്ട് ഒന്ന് പരിഹാരം കാണണം നബിയെ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബരീറ റളിയല്ലാഹു അൻഹായെ വിളിപ്പിച്ചു. എന്നിട്ട് ബരീറയോട് പറഞ്ഞു, മുഗീത്തിനെ കണ്ടില്ലേ? ആ മുഗീത്തിനെ നിങ്ങൾക്കൊന്ന് തിരിച്ചെടുത്തൂടെ? അപ്പോൾ റസൂലുള്ളാഹിനോട് ബരീറ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, നബിയെ, തങ്ങൾ എന്നോട് നിർബന്ധിക്കുകയാണോ? മുത്തുനബി പറഞ്ഞു, അല്ല, ഞാൻ ശുപാർശ ചെയ്യുകയാണ്. മുത്തുനബിയോട് ബരീറ റളിയല്ലാഹു അൻഹു ബരീറ റളിയല്ലാഹു അൻഹ പറഞ്ഞു, മുത്തുനബിയെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്നെ നിർബന്ധിക്കരുത്, എനിക്ക് അവനെ വേണ്ട. അദ്ദേഹത്തെ നിഷ് നിഷ്കരുണം ബരീറ റളിയല്ലാഹു അൻഹു മുഗീത്തിനെ ഒഴിവാക്കി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുത്തുനബി പറഞ്ഞാൽ, നിർബന്ധിച്ചാൽ ഉറപ്പാണ്, തീർച്ചയാണ് ബരീറ കേൾക്കുമെന്നുള്ളത്. പക്ഷേ മുത്തുനബി നിർബന്ധം പിടിച്ചില്ല. മുത്തുനബിക്കറിയാം താല്പര്യമില്ലാത്തൊരാളുടെ കൂടെ ജീവിതം നയിക്കുന്നത് എത്രമാത്രം അരോചകമാണെന്ന്. ബരീറയോടുള്ള നഷ്ടപ്രണയത്തിൻ്റെ നൊമ്പരം പേറി ശിഷ്ടകാലം മഹാനായ മുഗീത്ത് റളിയല്ലാഹു അൻഹു ജീവിതം കഴിച്ചുകൂട്ടി. അസ്ഥിക്ക് പിടിച്ചൊരു പ്രണയത്തിൽ ലയിച്ചിരിക്കുമ്പോൾ ഓർക്കാ പുറത്തൊരു തേപ്പ് കിട്ടിയാൽ ഏതൊരു കരുത്തനും കരുത്തിയും തളർന്നു പോകും. ആ മൊമെന്റിൽ, ആ സമയത്ത് അവർക്കൊരു തുണ്ട് കയറ് അല്ലെങ്കിൽ ഒരു കുപ്പി, ഒരു തുള്ളി വിഷം കിട്ടിയാൽ അതിൽ അവർ സായുജ്യമടയും. പക്ഷെ പിടിച്ചു നിന്നാലോ, കാലം സാക്ഷി, ഫിനിക്സ് പക്ഷിയെപ്പോലെ അവർ പറന്നുയരും. മെല്ലെ മെല്ലെ ജീവിതത്തിൻ്റെ നൊമ്പരങ്ങൾ അവർ മറന്നുകൊണ്ട് മറന്നുപോകും. നാം ഇവിടെ ഓർക്കേണ്ടത്, നമ്മളെ സ്നേഹിക്കുന്നവർക്ക്, നമ്മളെ പ്രണയിച്ചവർ ചിലപ്പോൾ ഇട്ടെറിഞ്ഞു പോകാൻ ഓരോ ചെറിയ ചെറിയ കാരണങ്ങൾ കണ്ടെത്തിയിരിക്കും. നമ്മൾ തന്നെ മുഖത്ത് വിരൽ വെച്ചു പോകും, പടച്ചോനെ ഇതൊരു കാരണമാണോ എന്ന്. പക്ഷേ അവർക്ക് നമ്മൾ ഒഴിവാക്കിയേ മതിയാവൂ. നാം നമ്മുടെ നെഞ്ച് പിളർത്തി ഹൃദയം പുറത്തെടുത്ത് അത് കീറിമുറിച്ച് അവരോടുള്ള പ്രണയം കാണിച്ചു കൊടുത്താൽ അവർ പറയും അത് ചെമ്പരത്തി പൂവാണെന്ന്. കാരണം നമ്മോടുള്ള സ്നേഹം അത്രയേ ഉള്ളൂ. അതുകൊണ്ട് അസ്ഥിക്ക് പിടിച്ച പ്രണയമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഓർത്തു വെച്ചോളൂ, പ്രണയം അസ്ഥിക്ക് പിടിക്കേണ്ടത് മുത്തുനബിയെയാണ്, റബ്ബിനെയാണ്. അല്ലെങ്കിൽ ഇതുപോലെ ഇട്ടെറിഞ്ഞു പോകുന്ന ഒരു തേപ്പ് നമുക്കെപ്പോഴും പ്രതീക്ഷിക്കാം. കാരണം തേക്കാത്ത ഒരേ ഒരാൾ അത് മുത്തുനബിയും റബ്ബും മാത്രമാണ്. സ്നേഹം റബ്ബിലേക്കൊഴുകട്ടെ, നബിയിലൂടെ സ്നേഹം റബ്ബിലേക്കൊഴുകട്ടെ. അള്ളാഹു നമ്മളെ വിജയിപ്പിക്കുമാറാവട്ടെ. വീണ്ടും കാണാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.